ചക്കര പയർ പണ്ട് സ്കൂളിട്ട് വരുമ്പോൾ ഉണ്ടല്ലോ, ഉമ്മ ഇതുണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാത്രം മതി അന്ന്. അപ്പോൾ ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ച് രാഗി നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. വീഡിയോ എന്താണ് ഇങ്ങനെ ആദ്യത്തല്ലേ, അടുത്ത നമുക്ക് സെറ്റാക്കാന്ന്. അപ്പോൾ രാഗി നമുക്കൊന്ന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കുറുക്കിയെടുക്കുക. കട്ടയില്ലാതെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കുക. ആ സ്പൂണൊക്കെ ഒന്ന് മാറ്റാം അല്ലേ. എന്തായാലും കുറുക്കി നല്ല അടിപൊളിയായി കുറുകി വന്നിട്ട് സെറ്റായിണേ. ഇനി എന്ത് ചെയ്യണമെന്നറിയോ? ഇനി മെൽറ്റാക്കിയിട്ട് അരിച്ച ശർക്കര ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ലോണം ഇളക്കി കൊടുക്കുക. ആ സ്പൂണൊക്കെ മാറി കുറച്ച് വലുതൊക്കെ ആയി മെച്ചപ്പെട്ട്. ഇനി നല്ലോണം ഇളക്കി കഴിഞ്ഞതിന് ശേഷം ഒരു 5-6 മണിക്കൂർ കുതിർത്തിട്ട് വേവിച്ച വമ്പയർ അതിലിട്ട് കൊടുക്കുക. ഭയങ്കര ഹെൽത്തിയാണ് കേട്ടോ അത്. ഇത് ഈ ഈവനിങ് സ്നാക്ക് ഇത് നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. ഇനി ലൂസായിന്ന് തോന്നണ്ട, രാഗിയാണ്, കുറച്ച് ഇരിക്കും തോറും ഇങ്ങനെ കട്ടിയൊക്കെ ആയിട്ട് വരും. തേങ്ങ അങ്ങോട്ട് പിശുക്കണ്ട, കുറച്ച് അധികം തന്നെ അങ്ങോട്ട് ഇട്ടോളേ. എന്നിട്ട് നല്ലോണം മിക്സാക്കി കൊടുക്കുക. പണി കഴിഞ്ഞു. ഇനി എന്താണ്, ഒരു പാത്രത്തിൽ ഇങ്ങോട്ട് വിളമ്പുക. അങ്ങനെ ഓർമ്മകൾക്കല്ലെങ്കിലും അതിന് കുറച്ച് കൂടുതലല്ലേ. അപ്പോൾ ഒരു പാത്രത്തിലൊക്കെ എടുത്ത് ഒരു സ്പൂണൊക്കെ ഇട്ട് അങ്ങനെ ആസ്വദിച്ച് കഴിക്കുക.